നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ വരവ് ഒരൊന്നൊന്നര വരവ് തന്നെയായിരുന്നു. സുഷിൻ ശ്യാം പറഞ്ഞതുപോലെ മലയാള സിനിമയുടെ സീൻ മാറ്റിയതായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. പക്ഷെ കേസിന്റെ പിന്നാലെ കേസിന് ഓരോന്നോരോന്നായി വരികയാണ് ഇവർക്കിപ്പോൾ. സിനിമയുടെ ലാഭവിഹിതം പങ്കുവച്ചില്ലെന്നായിരുന്നു സിറാജ് വലിയതറയുടെ ആദ്യത്തെ പരാതിയിൽ വന്നത്. ഇതായിരുന്നു ആദ്യ പ്രശ്നം. ഇപ്പോൾ ഇതാ മറ്റൊന്നുകൂടി ഇവരുടെ പിന്നാലെ വന്നിരിക്കുകയാണ്. വല്ലാതെ വളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇവരുടെ ടീമിനാകെ തന്നെ ഇവരുടെ സന്തോഷം ഒന്ന് നന്നായി ആസ്വദിക്കാൻ പോലും പറ്റുന്നില്ല എന്നതാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാകുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിനെ തേടി മറ്റൊരു കേസും കൂടി ഇപ്പോൾ രംഗത്തെത്തുകയാണെന്നുള്ള വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. ഒരു കേസ് അവസാനിപ്പിച്ചിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴായിരുന്നു അടുത്ത കേസിന്റെ ഒരു പിൻവലി കൂടി. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സൂപ്പർ ഹിറ്റ് സിനിമയായ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്ക് പുതിയ വെല്ലുവിളിയായി കൂടി കൺമണി അൻപോട് ഗാനം എത്തിയിരിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ ഈ ഗാനം ഉൾപ്പെടുത്തിയത് അനുമതി തേടാതെയാണെന്ന് കാട്ടി സംഗീത സംവിധായകൻ ഇളയരാജ നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചു എന്നതാണ് ഈ വാർത്ത. കൺമണി അൻപോട് ഗാനം ഉൾപ്പെടുത്തിയതിന് അനുമതി നേടിയിരുന്നില്ലെന്ന് വ്യക്തമാക്കിയ ഇളയരാജ ടൈറ്റിൽ കാർഡ്സിൽ പരാമർശിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും വ്യക്തമാക്കിയാണ് വക്കീൽ നോട്ടീസ് ഇവർക്ക് നേരെ അയച്ചത്. 15 ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്ന് ഇളയരാജ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പകർപ്പവകാശ നിയമം ലംഘിച്ചതെന്നാണ് ഇളയരാജ വക്കീൽ നോട്ടീസിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഒന്നുകിൽ അനുമതി തേടണമെന്നും അല്ലെങ്കിൽ ഗാനം ഒഴിവാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 15 ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകണമെന്നും ഇല്ലെങ്കിൽ നിയമ നടപടിയുമായി തന്നെ മുന്നോട്ട് പോകുമെന്നും ഇളയരാജ വക്കീൽ നോട്ടീസിൽ വ്യക്തമായി തന്നെ ഇവർക്ക് അയച്ചിട്ടുണ്ട്. ഈ വക്കീൽ നോട്ടീസിനോട് സിനിമയുടെ നിർമ്മാതാക്കൾ എങ്ങനെ പ്രതികരിക്കുമെന്നത് തന്നെയാണ് വളരെയധികം നിർണായകമായി മാറുന്നത്. ഈ വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് കമലഹാസന്റെ ഗുണ സിനിമയിലെ കൺമണി എന്ന ഗാനം ഉപയോഗിച്ചിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗം തന്നെയാണ് ഈ ഗാനത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. kamal haasan ചിത്രത്തിൽ നന്ദിയും അർപ്പിച്ചിട്ടുണ്ട്. മഞ്ഞുമലിൽ നിന്നും കൊടൈക്കനാലിലേക്ക് ടൂർ പോയ സൗഹൃദ സംഘങ്ങളിൽ ഒരാൾ guna caves പോവുകയും കുടുങ്ങിപ്പോവുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് സുഹൃത്തുക്കളിൽ ഒരാൾ തന്റെ കൂട്ടുകാരനെ രക്ഷിക്കുന്നതുമായുള്ള യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ സിനിമ വളരെയധികം ഹിറ്റായി മാറി. ഗുണ ചിത്രത്തിലെ പാട്ടുകൾ ചിട്ടപ്പെടുത്തിയത് ഇളയരാജയാണ്. ഗുണയിലെ സൂപ്പർ ഹിറ്റ് ഗാനം മഞ്ഞുമൽ ബോയ്സിനും ഉപയോഗിച്ചിരുന്നു. ഇതാണ് ഇളയരാജയുടെ വക്കീൽ നോട്ടീസിന് പിന്നിലുള്ള പ്രധാന കാരണം. 1991 സന്താനഭാരതി സംവിധാനം ചെയ്ത kamal haasan ടൈറ്റിൽ റോളിലെത്തിയ ഗുണ എന്ന ചിത്രത്തിനു വേണ്ടി ഇളയരാജ ചിട്ടപ്പെടുത്തിയ ഗാനമാണ് കൺമണി അൻപോട് കാതലൻ നാൻ എഴുതും കടിതമേ. ഈ ഗാനം വളരെയധികം ഹിറ്റായിരുന്നു അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും. ഈ സിനിമയിൽ കൂടി ഇതെടുത്തപ്പോൾ ഒന്നുകൂടി ഇതിനെ ഏറ്റെടുക്കുകയായിരുന്നു. ഇത് അന്നത്തെ സിനിമയേക്കാൾ ഇപ്പോഴുള്ള പാട്ട് ഏറ്റെടുത്തത് കൊണ്ടാണോ ഇളയരാജയ്ക്ക് അസൂയ എന്ന് പോലും ചിലർ ചോദിക്കുന്നുണ്ട്.
ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ ക്ലൈമാക്സ് രംഗങ്ങളിൽ ഈ ഗാനം ഉപയോഗിച്ചിട്ടുണ്ട്. വരുമാനം കൊടുക്കാത്തതിനെ ചൊല്ലി പണം മുടക്കിയ ആളും മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ കേസ് കൊടുത്തത് വലിയ വാർത്തയും വിവാദവുമായിരുന്നു. ഈ കേസ് ഹൈക്കോടതി റദ്ദാക്കി കഴിഞ്ഞ ദിവസം. ഇതിന് പിന്നാലെ ഇതൊന്ന് അയഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇളയരാജയുടെ വക്കീൽ നോട്ടീസ് കൂടി എത്തുന്നത്. യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് ടീം കഴിഞ്ഞ ദിവസം kamal haasan എ കണ്ടിരുന്നതും അദ്ദേഹത്തിനോടൊപ്പം സമയം ചിലവഴിച്ചതും ചിത്രങ്ങൾ പങ്കുവച്ചതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തു. മഞ്ഞുമ്മൽ ബോയ്സിൽ സൗബിൻ ഷാഹിർ അവതരിപ്പിച്ച കുട്ടേട്ടൻ എന്ന കഥാപാത്രത്തിന് പ്രചോദനമായ സിജു ഡേവിഡ് ആണ് ഉലകനായകൻ kamal haasan എ നേരിൽ കണ്ട സന്തോഷം ആദ്യം പങ്കുവച്ചത്. kamal haasan ഓടൊപ്പം മഞ്ഞുമ്മൽ സുഹൃത്തുക്കളും നിൽക്കുന്ന ചിത്രം സിജു സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ തന്നെ ഇത് വീണ്ടും ചർച്ചാ വിഷയമായി മാറി. സിനിമ ഹിറ്റായതോടെ മഞ്ഞുമ്മൽ ബോയ്സ് താരങ്ങളുമായി യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് ആരാധകരും ഏറ്റെടുത്തു. ഇതിനിടെയാണ് kamal haasan ഉം യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. ചെന്നൈയിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച. ഒരു സ്വപ്ന യാഥാർത്ഥ്യമായതുപോലെ തോന്നുന്നുവെന്നായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്.